ഇന്നത്തെ കല്യാണത്തിന് അസ്സലാമലൈക്കും ഷമീദ്, എന്തൊക്കെയാണ്? ആ നീ നാട്ടിലുണ്ടല്ലേ? ആ അമ്മ വന്നാന്ന് പറഞ്ഞേക്ക്, എന്നോട് മറന്നുപോയി. നീ തിരിച്ചു പോവാ? എടാ ബസ്സിലുള്ളേ? ഞാനിങ്ങനെ അതാ ഡ്യൂട്ടി കഴിഞ്ഞ് പോകാനുള്ള പരിപാടിയാണ്. ലാസ്റ്റ് റൗണ്ടിലാണ്. ബോട്ടൊക്കെ ഓക്കെ ആണോ, ഏതെങ്കിലും വെള്ളം കയറിക്കോ എന്നൊക്കെ നോക്കടാ. 6:30-ക്ക് തിരിച്ചു പോവും, 6:20 അപ്പോൾ ഒന്ന് നോക്കിയിട്ട്. നീ ഇപ്പഴാ ബസ്സിലോ ഷമീദ? മെട്രോയിൽ കയറിയോ? അതെങ്ങനെ ഇപ്പം നീ മെട്രോ കിട്ടണമെങ്കിൽ അവിടെ എത്തണ്ടേ, ബാംഗ്ലൂർ എത്തണ്ടേ? ബാംഗ്ലൂർ എത്തിയോ? നറുചന്ദനത്തിന് തണുപ്പുണ്ടോന്നോ? ഒന്നും പറയണ്ട ഷമീദേ. രണ്ട് കോട്ടതുണ്ടോ? ഇതാ ഒന്നിൻ്റെ ഉള്ളിൽ ഒന്ന് എന്താ തണുപ്പുണ്ടോന്ന് ചോദിക്കാൻ. രാത്രി ഡ്യൂട്ടിയാടാ, നൈറ്റ് ഡ്യൂട്ടിയാ. അപ്പോൾ നല്ല തണുപ്പാ. അതിരാവിലെ ഉള്ളൊരു സീനായി കാണുന്നത് ദോഹ പോർട്ടിലെ. ആഹി സജിത് സുഖാണോ? സുഖാണ് സുഖാണ്. ആഹിൽ നല്ല ക്ലൈമറ്റ് എന്തായാലും രാവിലെ.
ഇല്ലത്തെ കല്യാണത്തിന്. ഇത് കണ്ടിക്ക നീ ഷമീദേ? ഇതെല്ലാം നമ്മളെ കണ്ടെയ്നറില്ലടാ, കണ്ടെയ്നറുകൾ കൊണ്ട് ഉണ്ടാക്കി വെച്ച ബിൽഡിങ്സ് ആണ് ഇതൊക്കെ. നമ്മളെ ചരക്ക് കൊണ്ടുവന്ന കണ്ടെയ്നേഴ്സ് ഇല്ലേ, ആ കണ്ടെയ്നേഴ്സ് ആണ് തീർത്തും കാണുന്നത്. കണ്ടാ കണ്ടാ, ഇതേപോലെ ഒരുപാടുണ്ട് ഇവിടെ. ഇത് മറ്റേ ഇത് ജെറ്റ് സ്കി. ദൂരെ കാണുന്ന നീ കണ്ടോ, ഒരു പറക്കും തളിക. ഇത് മറ്റേ ഊബർ, ജസ്റ്റ് ഇങ്ങനെ ആൾക്കാരെ വിളിച്ച് ഇങ്ങനെ കറങ്ങുന്ന സാധനം, ടാക്സി പോലെ. അതാണ് പറക്കും തളിക. ഇതെല്ലാം ബോട്ടുകളാണ്. ഇത് എന്തെല്ലാം കോലത്തിലുള്ള സാധനം അല്ലേ. നറുചന്ദനത്തിൻ ഷമീദ് പോയോ? ഖത്തറിലെ ഓൾഡ് ദോഹ പോർട്ട് മറീന ഇത്, പഴയ ദോഹ തുറമുഖം, അവിടെ ഉള്ളൊരു മറീന.
മുണ്ടകപ്പാടത്തെ മുത്തും പവിഴവും കൊയ്യാനെത്തണ പ്രാവാണ്, തങ്കക്കീടാങ്ങളെ തഞ്ചിച്ചും കൊഞ്ചിച്ചും താരാട്ടാൻ. ഡേവിസ്, ആരുമില്ലേ അവിടെയാണോ? ഇപ്പൊ നന്ന രാവിലെ അതിനെ കൊണ്ട് ആളൊക്കെ കുറവായിരിക്കും ഇപ്പോൾ. മാത്രമല്ല ഈ തണുപ്പ് കാലത്ത് പൊതുവേ ആൾക്കാർ കുറവാണ്. ഇതാണ് ഞങ്ങളെ സർവീസ് ബോട്ട്. ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ, പണിയുണ്ടെങ്കിൽ ബോട്ട് കെട്ടി വലിക്കാനും അങ്ങനത്തെ ഒരുപാട് പണിയെടുക്കുന്ന ബോട്ടാണ് ഇത്. കണ്ടോ, ഓൾഡ് ദോഹ പോർട്ട്. ഇതുകൊണ്ടാണ് ഞങ്ങളെ ഗുസ്തി കളി. അപ്പം ശരി, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോകാനായി, സമയമായി. പിന്നെ വരട്ടോ. കിസി റോസ് തുംസേ മുലാഖാത്ത് ഹോഗി, മേരി ജാൻ ഉസ് ദിൻ മേരെ സാത്ത് ഹോഗി, മഗർ കബ് ന ജാനേ ये बरसात होगी, मेरा दिल है प्यासा. Aruna, you get the phone, right?
Oh yeah. Yeah, I got it.
Lakshman already went?
Yeah, he left.
Walaikum salam, Salah, how are you? Good? Okay, Aruna, I'm going.
Okay, see you.
Huh?
Okay.
Nothing, huh? Any no, outside.
Okay.
Only one thing, you know the Bahraini boot, H berth, that people are putting the some carpet only for the dry.
Yeah. Hmm. Ah, ah.
They are removing.
Ah, right, okay.
But still, they are not paying the money, right? Still not paying the money.
I don't know, I don't know, I don't know.
Yeah, I think like this.
Problem, right?
Yeah.
Owner.
Yes.
Okay, Aruna, bye.
Okay, see you. Okay, bye.
Okay. പിന്നെയും പിന്നെയും കിനാവിൻ വഴി കടന്നെത്തുന്ന പദവിസ്വരം പിന്നെയും പിന്നെയും ആരോ നിലാവത്ത് Bye. <laughs> See you tomorrow. എന്ത് സംഗതി ഉണ്ടാക്കിയിട്ടില്ല പുതിയത്, അതൊന്ന് കയറി കണ്ടാലോ. ഇവിടെ നമ്മളെ പഴയ പഴയ qatar ദോഹന്റെ തോന്നുന്നുണ്ട്. കുറെ മിനിയേച്ചർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കടലിന്റെ ചിത്രം വരച്ചാ.
പഴയ ബിൽഡിങ്സിൻ്റെ മിനിയേച്ചർ. ഒട്ടകം. വേറെന്തല്ല, വേറെന്തൊക്കെയാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചത്? നോക്കിയാ, പണ്ടത്തെ ബിൽഡിങ്സിൻ്റെ എന്താ പറയുക, ഒരു ഇതുമാതിരി ഉണ്ടാക്കി വെച്ച്. പടച്ചതമ്പുരാനെ, ഇത് ഉണ്ടാക്കാൻ ഒരു ഇത്ര 2 കൊല്ലം കൊടുത്ത്. നല്ല പഴയ ബിൽഡിങ്സിൻ്റെ ഒരു മിനിയേച്ചർ. ഈ പെയിന്റ് അടിച്ചതെല്ലാം ഒരു കടലിന്റെ ഒരു ഇത് കിട്ടണ്ടിട്ടാ. കുറെയെല്ലാം കടല് പോലെ തോന്നിക്കണ്ടിട്ട് കടലിന്റെ നിറമുള്ള കല്ല് കൊണ്ടിട്ട്. എന്തായാലും അടിപൊളിയായി. ഓ, ബോട്ടൊക്കെ അല്ല അപ്പുറം കാണുന്നത്. കാണിച്ചു തരാം. കുറേ പഴയകാല ബിൽഡിങ്ങുകൾ, അതിൽ ആൾക്കാർ, പള്ളി ആ കണ്ടില്ലേ, കുറേ നിസ്കരിക്കുന്ന പോലെ അതിലുള്ള കാണിക്കുന്നു.
പണ്ടത്തെ അറബ് കൾച്ചർ, കുറച്ചുകൂടിയും വലിയ ബിൽഡിങ്സ്. ഇതാ സാധനം വിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഓക്കെ, ഓ ഇത് കുറച്ച് ഇത് അങ്ങാടിയാ. qatar ഇൻ്റെ പഴയ ഇതാ ഓൾഡ് സൂക്കാന്ന് തോന്നുന്നുണ്ടോ. പോലീസ് സ്റ്റേഷൻ, പോലീസുകാരൊക്കെ കാണുക. പണ്ടത്തെ കാറ്. സമാനിൻ കൂരിരുൾ കാട്ടിൽ സബാഹിൻ പൂവിടരുമ്പോൾ കൽബുണരൂ കണ്ണുണരൂ. ലാഞ്ചെല്ലാം കൊണ്ടുവച്ചോണ്ട് ഏതാ സാധനം. പണ്ടത്തെ qatar ഇൻ്റെ ഇതന്നെ എന്ത് നമ്മളെ മീൻ പണിക്ക് പോകുന്ന ലാഞ്ചി. ആ വലയെല്ലാം അടക്കുന്നത് ഉത്തരവിട്ട് വലണ്ട്, കൂടുണ്ട്, അടിപൊളി ലാഞ്ചി. എന്തായാലും ശരിക്കും ഇത് പറയുകയാണെങ്കിൽ ഫാമിലീസിനൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ, അതായത് ആദ്യമായിട്ട് വരുന്ന ആൾക്കാർക്കെല്ലാം പണ്ടത്തെ qatar എങ്ങനെയാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് കറക്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അന്നത്തെ ബിൽഡിങ്, അന്നത്തെ സൂക്കുകൾ ഒക്കെയാണ്. സൂക്ക് വാക്കിഫ്, ആ അതന്നെ സൂക്ക് വാക്കിഫ്, പഴയ സൂക്കാണിത് പണ്ടത്തെ. ഇപ്പോഴും ഏകദേശം സൂക്ക് വാക്കിഫൊക്കെ ഇങ്ങനെ തന്നെ കേട്ടോ, പഴയ മോഡൽ തന്നെ ഉള്ളത്. ഇതെന്താ ദോഹ ഫെറീജ് അൽ യസ്ര, അതാ സാധനം. ഞാൻ പോവാ.
എന്നാൽ ശരി, ഞാൻ പോയി കിടന്ന് ഉറങ്ങട്ടെ. നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു, നല്ലോണം ഉറങ്ങണം പോയിട്ട്. Okay, bye bye.